വുമൺ ഓൺ വീൽസ് പദ്ധതിയിൽ 50% സബ്സിഡിയോടെ 600 വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം ചൊവ്വാഴ്ച കെടാമംഗലം ഇവന്റ് ഹബ്ബിൽ നടക്കും. ജനസേവ സമിതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതി മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. വിമൺ ഓൺ വീൽസ് പദ്ധതിയിൽ 50% സബ്സിഡിയോടെ 600 വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം ചൊവ്വാഴ്ച കെടാമംഗലം കവിത ഇവന്റ് ഹബ്ബിൽ നടക്കും. ജനസേവ സമിതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന വിവിധ ജനക്ഷേമ പദ്ധതികളിലൊന്നാണിത്. സമ്മേളനം ഉച്ചയ്ക്ക് 2 മണിക്ക് മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എൻ മധു അധ്യക്ഷത വഹിക്കും. National NGO Confederation chairman K N Ananthakumar താക്കോൽദാനം നടത്തും. 10 മുതൽ വൈകിട്ട് 5 മണിവരെ വിവിധ പദ്ധതികളുടെ സ്പോട്ട് രജിസ്ട്രേഷനും നടക്കും. തയ്യൽ സംരംഭകർക്കായി 800 തയ്യൽ മെഷീനുകൾ, ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ പദ്ധതിയുടെ ഭാഗമായി ഹയർ സെക്കൻഡറി മുതലുള്ള 750 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ എന്നിവ 50% സബ്സിഡിയിൽ നൽകാനായിട്ടുണ്ട്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്. അപ്പോൾ അതിലിപ്പം ഓൾ കേരളം നോക്കുകയാണെങ്കിൽ ഏകദേശം 10,000-ത്തോളം ബെനിഫിഷ്യറീസാണ് ഫസ്റ്റ് ഫേസിൽ, അതായത് ഈ മാർച്ച് 31 വരെയുള്ള ഫസ്റ്റ് ഫേസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റെടുക്കുന്ന വിവിധ സംഘടനകൾ കേരളത്തിൽ ഞാൻ പറഞ്ഞ പോലെ 150-ഓളം സംഘടനകൾ, അവർ ചെറുതും വലുതുമായ സംഘടനകൾ. അപ്പോൾ അത് ആ സംഘടനകളിലെ റീച്ച് അനുസരിച്ചിട്ടായിരിക്കും അവിടുത്തെ പ്രദേശത്തെ ജനങ്ങൾക്ക് കിട്ടുക. അത് നമ്മൾ ഇത് ഏറ്റെടുത്തപ്പോൾ ഒരു കേരളത്തിലെ വൺ ഓഫ് the best റീച്ചുള്ള സംഘടനയായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മൾ വഴി തന്നെ ഏകദേശം മൊത്തം 20,000 മെഷീൻ കൊടുത്തപ്പോൾ നമ്മൾ വഴി തന്നെയാണ് ഏകദേശം 1000 മെഷീൻ കൊടുത്തു പോയിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ 1000 പേരുടെ അപേക്ഷയും നമ്മൾ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ലാപ്ടോപ്പ് കൊടുത്തപ്പോൾ 10,000 ലാപ്ടോപ്പിൽ 1000 ലാപ്ടോപ്പ് നമ്മളുടെ തന്നെ.
ഈ മൂന്ന് പദ്ധതികൾക്കും പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജൈവഗ്രാമം പദ്ധതിയിൽ 25 കർഷക ക്ലസ്റ്ററുകളും വനിതകൾക്കായി 25 അപ്പാരൻ മൈക്രോ ക്ലസ്റ്ററുകളും ട്രസ്റ്റിനു കീഴിൽ രൂപവൽക്കരിച്ചു.
ഈ ഒരു ഇത് ഞങ്ങൾ ഏറ്റെടുത്തത്. ഇനി പല പ്രൊജക്റ്റുകളും ഇതിന്റെ കൂടെ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണ്. പക്ഷെ അതേസമയത്ത് വിദ്യാഭ്യാസമുള്ളവർ ഒത്തിരി പേര് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിന് പകരം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുടെ സേവനം നമുക്കും അതേപോലെ വിദേശങ്ങളിലേക്കും സഹായിക്കുന്ന വിധത്തിൽ, ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ വൃദ്ധജന പരിപാലനം, പ്രായമായവരെ പരിചരിക്കാനായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ കിട്ടാനില്ല. ഇപ്പൊ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ വരുന്നവരൊന്നും ക്വാളിഫൈഡ് അല്ല. അതിന് പകരം ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു കോഴ്സ് കൂടിയിട്ട് അവർക്ക് നമ്മുടെ ഇടയിൽ മാത്രമല്ല വിദേശത്ത് ജോലി കിട്ടാനുള്ള സഹായിക്കുക. വിദേശ രാജ്യങ്ങളിൽ അവർക്ക് ജോലി വളരെ എളുപ്പത്തിൽ കിട്ടും. കാരണം ഈ പോകുന്നവരൊക്കെ ക്വാളിഫൈഡ് അല്ലാത്തവർക്ക് പോലും ജോലി കിട്ടുന്നുണ്ട്. പക്ഷെ അതിന് പകരം നമ്മളൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ട്. കഴിഞ്ഞൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അതൊരു കോഴ്സ് നടത്തിയപ്പോൾ അതിൽ പഠിച്ചിരുന്ന പല കുട്ടികൾക്കും, അവര് പലരും പ്രീ ഡിഗ്രി പോലും പഠിക്കാത്തവരാ, അവർക്ക് പോലും വിദേശത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ സാലറി കിട്ടുന്ന സ്ഥലമാണ്. കാരണം സെൻട്രൽ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ കിട്ടിയിരുന്നത്. അപ്പൊ അതേപോലെയുള്ള കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന ഇപ്പോൾ ആളെ കിട്ടില്ല, പലപ്പോഴും പറ്റുന്നതാണ്. അവരെ നിയോനേറ്റൽ ഇതൊക്കെ ഒരു പരിചയമില്ലാത്തവരാണ് സാധാരണ ഇവരെ പരിചരിക്കുന്നത്. അതിന് പകരം അവർക്ക് കോഴ്സ് കൊടുത്ത് ഹോസ്പിറ്റലിന്റെ കീഴിൽ, ഏതെങ്കിലും സ്ഥലങ്ങളിലുള്ള ഹോസ്പിറ്റലുകളായിട്ട് സഹകരിച്ചിട്ട് അവരുടെ കീഴിൽ ട്രെയിനിങ് കൊടുത്ത് അവർക്ക് വേണ്ട പരിചരണം കൊടുത്ത് അവരെയും ജോലിക്ക് സാധ്യതയാക്കാം. ഇത്തരത്തിലുള്ള പല കോഴ്സുകളും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കാർബൺ ന്യൂട്രലൈസേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി സൈക്കിൾ വിതരണം, മത്സ്യബന്ധനം ഉപജീവന മാർഗമായവർക്ക് വിവിധങ്ങളായ ഉപജീവനോപാധികൾ നൽകൽ, നദികളുടെ പുനരുജ്ജീവനം എന്നീ പദ്ധതികളും ഭാവിയിൽ ട്രസ്റ്റ് ഏറ്റെടുക്കുമെന്ന് chairman doctor N Madhu, general secretary C G Mary എന്നിവർ പറഞ്ഞു.